മലപ്പുറത്തും മഴക്കെടുതി രൂക്ഷമാവുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ പലയിടത്തും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം എം ബി എച്ച് പരിസരം, കൊണ്ടോട്ടി ടൗൺ, കൂട്ടിലങ്ങാടി, നിലമ്പൂർ, മഞ്ചേരി, പെരിന്തൽമണ്ണ പൊന്ന്യാകുർശി ബൈപ്പാസ് എന്നിവിടങ്ങളിലെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. മഴ ശമനമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തൂതപ്പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. പുഴയുടെ തീരങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാവുന്ന സാഹചര്യമാണ്. കുളത്തൂർ പുലാമന്തോൾ റൂട്ടിൽ താവുള്ളിപ്പാലത്തിൽ വെള്ളം കയറി. ജില്ലയിൽ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാം. എട്ട് എട്ട് നാല് എട്ട് ഒൻപത് രണ്ട് രണ്ട് ഒന്ന് എട്ട് എട്ട് എന്ന മൊബൈൽ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്.
അവിടെ ഫോട്ടോ എടുക്കണം.
ആ ശരി. ആ, നല്ല രസമാണ്. എല്ലാത്തിനും ഒരു പോസിറ്റീവ് കാഴ്ചപ്പാടിലൂടെ അങ്ങനെ.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.